തങ്ങൾ പറഞ്ഞല്ലോ ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞത് കേരള ഭരണം യു ഡി എഫ് തിരിച്ചു പിടിക്കും എന്നുള്ളതാണ് എന്നുള്ളത് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ആ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കും, അടുത്ത തെരഞ്ഞെടുപ്പ് ജയിക്കും എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ വന്നിരിക്കുകയാണ്. മാത്രമല്ല, കേരള ചരിത്രത്തിൽ ഒരുപക്ഷെ അപൂർവമായി കണ്ട ഒരു വലിയ അഭൂതപൂർവമായ ജയം തന്നെയാണ് ഈ ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ഈ നിൽക്കുന്ന വാർഡ് പാണക്കാട് വാർഡാണ്. ഇവിടെയൊക്കെ വമ്പിച്ച ഭൂരിപക്ഷമാണ്. പക്ഷേ കേരളത്തിൽ ആവശ്യമില്ലാതെ വർത്തമാനം പറയുന്ന ഒരുപാട് നമ്മളെ അന്തരീക്ഷം മലിനമാക്കി പലരുടെയും വാർഡുകളൊന്ന് നോക്കിയാൽ മതി, വലിയ തിരിച്ചടി അവിടെയൊക്കെ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ കേരള ജനത ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളൊന്നും ഉൾക്കൊള്ളുന്നില്ല. മതേതര മതേതര കാഴ്ചപ്പാടിൻ്റെ കൂടെയാണ് എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് തെളി തെളിയിക്കുന്നത്. ഒരുപാട് സ്ഥലത്ത് കാണാം. ഈരാറ്റുപേട്ടയിൽ ഡയറക്റ്റായിട്ട് ഞങ്ങൾ അവിടെയുള്ള എതിർപക്ഷത്താരാ നോക്കിയാൽ മതി. വർഗീയതയെ ഒരിക്കലും കേരളം അനുകൂലിക്കുന്നില്ല. അത് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഇന്നിപ്പോൾ പാണക്കാട് മുറ്റത്തിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വളരെ സംതൃപ്തിയോടുകൂടി നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളോട് പറയാം.
സെമി ഫൈനലിൽ തോറ്റുപോയി.
അതും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇഷ്ടംപോലെ വെട്ടിമുറിച്ച വാർഡുകൾ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലൊക്കെ അങ്ങ് വെട്ടിമുറിച്ചിരിക്കുകയായിരുന്നു. ഗ്രാമപഞ്ചായത്തിൽ പറയും വേണ്ട, അവരുടെ ഇഷ്ടത്തിന് വെട്ടിമുറിച്ച വാർഡുകൾ ഉണ്ടായിട്ടുമാണ് ഈ തൂത്തുവാരൽ. അപ്പോൾ ഒരു നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പായിരുന്നു, വാർഡ് വിഭജനമായിരുന്നു, എന്തുണ്ടാവും? അത് ആലോചിക്കാവുന്നേ ഉള്ളൂ. പല മുനിസിപ്പാലിറ്റികളിലും ഗ്രാമപഞ്ചായത്തിലും ഒന്നും ഇടതുപക്ഷത്തിന് അംഗങ്ങളില്ല. കണ്ണൂരിലും മലപ്പുറത്തും ഒക്കെ ഉദാഹരണങ്ങൾ പറയാം, അംഗങ്ങളില്ല. അതാണ് സ്ഥിതി.
ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ ഒരുപക്ഷെ എൻ ഡി എ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആയാൽ പോലും അവർക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. പക്ഷേ അതിനെ വേണമെങ്കിൽ യു ഡി എഫിനും എൽ ഡി എഫിനും വേണമെങ്കിൽ ഒന്നിച്ചു ചേർന്ന് എതിർക്കാൻ കഴിയും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുമോ?
അതൊക്കെ യു ഡി എഫ് ചേർന്ന് ആലോചിക്കേണ്ട വിഷയങ്ങളല്ലേ. ഒരു പാർട്ടിക്കും ഒറ്റക്ക് പറയുന്നത് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. യു ഡി എഫ് തീരുമാനിക്കും അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണത്. യു ഡി എഫിന് വലിയ പ്രതീക്ഷ, ആത്മവിശ്വാസം നൽകുന്ന ഒന്നായി മാറി.
അതാണല്ലോ തങ്ങൾ ഫസ്റ്റ് സെൻറ്റൻസ് തന്നെ പറഞ്ഞത്. അതാണ്.
അത് സെമി ഫൈനലിൽ നമ്മൾ വിജയിച്ചു.
അടുത്ത
ഇനി ഫൈനലിലും നല്ല വിജയം ഉണ്ടാവും.
സെമി ഫൈനൽ തോറ്റുപോയത്.
സെമി ഫൈനലിൽ വിജയിച്ചു കഴിഞ്ഞു, ഇനി ഫൈനലിലേക്കാണ്. അവിടെയും നല്ല വിജയം ആവർത്തിക്കും ഇൻഷാ അള്ളാ.
ഏറ്റവും വലുത് ശ- ചർച്ച ചെയ്ത ശബരിമല ഭരണവിരുദ്ധ വികാരം തന്നെയാണ്.
പത്ത് വർഷമായിട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ആ കഷ്ടത ഉണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. അതിൻ്റെ കൂടെ കൂനിന്മേൽ കുരു എന്നതുപോലെ ശബരിമലയും കൂടി വന്നുവിട്ടു. മറ്റു വിഷയങ്ങളൊക്കെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളാണ്. അതല്ല, മറ്റേ ശബരിമല ജനങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടു. അതുപോലെ തന്നെ ഈ വർഗീയത, തീ തുപ്പുന്ന വർഗീയത, കേട്ടാൽ അറപ്പുളവാക്കുന്ന വർഗീയത, അതിനെ എൽ ഡി എഫ് പ്രോത്സാഹിപ്പിച്ചു. ഞാൻ പറഞ്ഞല്ലോ എങ്ങനെയാണെന്നുള്ളത്. അത് കേരളം അംഗീകരിക്കില്ല എന്നുള്ള ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു.
ഈ ലീഗിനെതിരെ വെൽഫെയർ പാർട്ടി ബന്ധമൊക്കെ വെച്ചിട്ട് എൽ ഡി എഫ് വലിയ ആക്രമണം നടത്തിയിരുന്നു. എൽ ഡി എഫ് ലീഗിനടക്കം വർഗീയ കക്ഷിയാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമം എൽ ഡി എഫ് നടത്തിയിരുന്നു.
അല്ല, അത് ഞങ്ങൾ അന്ന് തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. അവരെയും കൊണ്ട് പതിറ്റാണ്ടുകൾ നടന്നവരിപ്പോൾ അത് പറഞ്ഞാൽ ജനം വിശ്വസിക്കുമോ? അതൊക്കെ കഴിഞ്ഞു, അത് റിജക്റ്റ് ചെയ്തു എന്നുള്ളത് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചില്ലേ? യുവ യുവ സ്ഥാനാർത്ഥികളാണ് അധികം. മുനവർ അലി ശിഹാബൊക്കെ നിൽക്കുന്നുണ്ട്, ചോദിച്ചു.
ആ.
യൂത്ത് ലീഗിനെന്താ പറയാനുള്ളത്?
യുവാക്കളെ.